പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോയിയെ റാഞ്ചാൻ I S എല്ലിൽ നിന്നുമുള്ള ഒരു ക്ലബ്ബ് നിലവിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇന്നലെ രാത്രിയോട് കൂടി കെ എൽ നൗന്റെ എഡിറ്ററായ ആശിഷ് നേഗി പങ്കുവച്ചത്. എന്നാൽ ആ I S L ക്ലബിന്റെ പേര് വെളിപ്പെടുത്താൻ ആശിഷ് നേഗി തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സി ഐ എസ് എന്ന് പറയുന്ന ഒരു മാധ്യമം ഇപ്പോൾ ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. നോഹ സദോയിയെ റാഞ്ചാൻ ശ്രമിക്കുന്ന ക്ലബിന്റെ പേര് ഇപ്പോൾ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരിക ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നോഹ സദോയിയെ റാഞ്ചാൻ ശ്രമിക്കുന്ന I S ക്ലബിന്റെ പേര് ഇപ്പോൾ സി ഐ എസ് ഒഫീഷ്യലായി തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. I S L ക്ലബായ ഈസ്റ്റ് ബംഗാൾ എഫ് സി ആണ് ഇപ്പോൾ നോഹ സദോയിയെ റാഞ്ചാൻ ശ്രമിക്കുന്നതെന്നാണ് ഇപ്പോൾ സി ഐ എസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും താരത്തിനൊരു വമ്പൻ ഓഫറാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ നൽകിയിട്ടുള്ളതെന്നാണ് ഇന്നലെ ആശിഷ് നേഗി വ്യക്തമാക്കിയത്. താരത്തിന്റെ തീരുമാനം എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. താരത്തെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കൊണ്ടുപോകണമെങ്കിൽ വലിയൊരു ട്രാൻസ്ഫർ ഫീ ബ്ലാസ്റ്റേഴ്സിന് നൽകിയാൽ മാത്രമേ ഈസ്റ്റ് ബംഗാളിന് സാധിക്കുകയുള്ളൂ. കാരണം ഒരു വർഷം കൂടി അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. അതിനുശേഷം വേണമെങ്കിൽ ഒരു വർഷം കൂടി ബ്ലാസ്റ്റേഴ്സിന് കരാർ നീട്ടാം എന്നുള്ള വ്യവസ്ഥയും അദ്ദേഹത്തിന്റെ കരാർ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിയർപ്പൊഴുക്കിയാൽ മാത്രമേ ഈസ്റ്റ് ബംഗാളിന് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നോഹ സദോയി കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും താരത്തിന്റെ തീരുമാനമായിരിക്കും അന്തിമമാവുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് താല്പര്യമെന്നാണ് അദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കിയത്. എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും നോഹ സദോയിയെ ഇപ്പോൾ റാഞ്ചാൻ ശ്രമിക്കുന്ന ആ I S club അത് ഈസ്റ്റ് ബംഗാൾ ആയിരിക്കുമെന്നാണ് സി ഐ എസ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.